നല്ല ചൂട് ദോശയും കൂട്ടത്തിൽ നല്ല തേങ്ങാ ചമ്മന്തി, അതിൻ്റെ കൂട്ടത്തിൽ നല്ല രണ്ട് താറാമുട്ടയും. ഒന്നും പറയണ്ട എൻ്റെ മക്കളെ, അടിപൊളിയാണ്. എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണിപ്പോൾ. സ്ഥിരമായിട്ട് ഒരു രണ്ടാഴ്ചയായിട്ട് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ഇത് പാമ്പാടിയിലുള്ള ഒരു ഹോട്ടലാണ്. നല്ല അടിപൊളി ഫുഡ്. താറാമുട്ടയുടെ ഉള്ളിലത്തെ കരുവുണ്ടോ അല്ലെങ്കിൽ ഉണ്ണി ഇത്രയും വലിപ്പമുണ്ട്. അങ്ങനെ സ്ഥിരമായിട്ട് ഇപ്പം ഞാൻ രണ്ടാഴ്ചയായിട്ട് സ്ഥിരമായിട്ട് താറാമുട്ട കഴിക്കുന്നത് അടിപൊളിയാണ്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഈ പാമ്പാടി ഭാഗത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഹോട്ടൽ ഒന്ന് നോക്കി വെച്ചോ. നല്ല അടിപൊളി ഫുഡാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ, കൂടെ വിമർശനങ്ങളും. Okay, bye bye.